യെസ്, അങ്ങനെ ആരാണ് ഒരു ബ്ലാസ്റ്റേഴ്സ് താരം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ലൈക്ക് എന്ന് പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും നമുക്കറിയാം 3 താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സോ ഒരു 2 താരങ്ങൾ നമുക്ക് നേരത്തെ തന്നെ അറിയാം ആരാണ്, ഡ്രിഞ്ചിച്ചോ അതുപോലെ ക്വാമി പറയും. മറ്റ് താരം ആരാണ്? മറ്റൊരു താരം ഒന്നെങ്കിൽ അത് എന്താ പറയുക നമ്മുടെ അഡ്രിയാൻ ലുണയായിരിക്കാം, അല്ലെങ്കിൽ നോവ സദോയി ആയിരിക്കാം എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഹീസസ് ഹിമെനസിനെ ഇപ്പോൾ സൈൻ ചെയ്തുള്ളൂ. ഒരു വർഷത്തെ കോൺട്രാക്റ്റ് കൂടി അദ്ദേഹത്തിനുണ്ട്. ദുഷാ ലെഗേറ്ററിന് ഇപ്പോൾ അങ്ങോട്ട് സൈൻ. സോ അദ്ദേഹത്തെ എന്തായാലും കളയില്ല കേരള ബ്ലാസ്റ്റേഴ്സ്. സോ എന്തായാലും ഇവർ രണ്ടുപേരും ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. സോ ഇനിയും പോകാൻ പോകുന്ന രണ്ട് താരങ്ങൾ ഒന്നെങ്കിൽ നോവ സദോയി അല്ലെങ്കിൽ അഡ്രിയാൻ ലുണയായിരിക്കും. സോ എന്തായാലും ആരായിരിക്കും പോകാൻ പോകുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. സോ അതിനുള്ള ഉത്തരം എനിക്ക് തോന്നിയെന്ന് പറയുന്നത് മിക്കവാറും നോവ സദോയി തന്നെയായിരിക്കും. കാരണം അദ്ദേഹം ടീമുമായിട്ട് ചേർന്ന ആ ഒരു ടൈപ്പ് ഓഫ് ലെവൽ ഓഫ് കളിയെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അതായത് നോവ സദോയി ഒരു ടീം ഗെയിമല്ല കളിക്കുന്നത്, അതൊരു പ്രശ്നമാണ്. സോ തന്നെ സാധ്യത നോവ സദോയിക്കാണ്. പിന്നെ അഡ്രിയാൻ ലുണയുടെ സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം അദ്ദേഹം ഒരു വെറ്ററനാണ്, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള പ്ലെയറാണ്. പിന്നെ കഴിഞ്ഞ സീസൺ നമ്മൾ വിചാരിച്ചത്ര പെർഫോമൻസ്, 6 അസിസ്റ്റ് അദ്ദേഹം ചെയ്തിട്ടുണ്ട്, ചാൻസസ് ഒത്തിരി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഡിഫെൻസീവ്ലി ഇറങ്ങി കളിച്ചൊരു പ്ലെയറാണ്. ബട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു സെറ്റ് പീസ് എടുക്കാനുള്ള കഴിവും അതുപോലെ ഗോൾ അടിക്കാനുള്ള കഴിവും എവിടേക്കോ മിസ്സായി പോയ പോലെ പലപ്പോഴുമായിട്ടും തോന്നിയിട്ടുണ്ട്. സോ അവിടെയും ഒരു ചെറിയ സാധ്യതയുണ്ട് അഡ്രിയാൻ ലൂണയുടെ കാര്യത്തിലും. ചിലപ്പോൾ 2 പ്ലെയറിനെ കളയാനുള്ള സാധ്യതകളേ ഉള്ളൂ. പക്ഷേ ഈ മൂന്നാമതൊരു പ്ലെയറിനെ വേണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലെയർ പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെടുന്ന കമൻറ്റ് ബോക്സിൽ മാക്സിമം ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.